നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കുടലുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും കുടലുകളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായകരമാവുകയും ഇതിനോടൊപ്പം തന്നെ കീഴ്വായുവിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ വയർവീർപ്പിന്റെ പ്രശ്നങ്ങൾ, അസിഡിറ്റി, ഗ്യാസ് മുതലായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും കൃമി സംബന്ധമായിട്ടുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സംബന്ധമായിട്ടുള്ള ഉദര പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ കഴിയുന്ന രണ്ട് തരം ഒരു കൂട്ടുകളാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിലെ ഏകദേശം എഴുപത് ശതമാനം രോഗങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കുടലുകളുടെ ആരോഗ്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. കാരണം കുടലുകൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പല രോഗങ്ങളും നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. പലതിനും നമുക്ക് മെഡിസിൻസ് പോലും കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം തന്നെ നമുക്ക് കുടലുകളിലാണ് നമ്മുടെ എല്ലാ ന്യൂട്രിയൻസും നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളുടെ അബ്സോർപ്ഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് അത് വലിച്ചെടുക്കുക, ആഗിരണം ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നത്. എന്നാൽ കുടലുകൾ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല, അതുപോലെ നമുക്ക് കുടലുകളിൽ അമിതമായിട്ട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നുണ്ട്, ഇതുകൊണ്ട് കറക്റ്റായിട്ട് അബ്സോർപ്ഷൻ നടക്കാതെ വരികയും ഇതുമൂലം പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് വരാൻ കാരണമാവുന്നതാണ്. പ്രധാന ഒരു കാരണമായിട്ട് വരുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം ദഹിക്കാതെ വരികയും അതുപോലെ തന്നെ ഇതുമൂലം തന്നെ നമുക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, പുളിച്ചു തകട്ടൽ, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും വയറ് വീർത്തതുപോലെ എപ്പോഴും ടോയ്ലറ്റിൽ പോകണം എന്ന് തോന്നിക്കൊണ്ടിരിക്കുക. അതുപോലെ ഇത് കുറച്ച് നാൾ അധികമായിട്ട് വരുമ്പോഴേക്കും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസസ് വരാം, മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ വരാം. ഇത് മലബന്ധം ഒരുപാട് നാൾ പോകുമ്പോഴേക്കും അത് പൈൽസ് ആവാം, ഫിഷേഴ്സ് ആവാം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ തന്നെ വരാറുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പാരസൈറ്റിക് ഇൻഫെക്ഷൻസും വരാൻ സാധ്യതയുള്ളതാണ്. കൃമിശല്യങ്ങൾ അമിതമായിട്ട് വരാറുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ കുടലുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെട്ടിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ സ്കിൻ കണ്ടീഷൻസ്, അതായത് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് അബ്സോർബ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നത് എപ്പോഴും നമ്മുടെ സ്കിൻ വഴിയായിരിക്കും. സ്കിന്നിലെ ഡൾനെസ് അമിതമായിട്ട് വരിക, അമിതമായിട്ട് പിമ്പിൾസ്, മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ടുള്ളവർക്ക്, ഓയിൽ അമിതമായിട്ടുള്ളവർക്കൊക്കെ തന്നെ കുടൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നതാണ്. കുടൽ വൃത്തിയായിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു സ്കിന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൽ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിലും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് പലതരത്തിലുള്ള വിറ്റമിൻസുകളുടെയും മിനറൽസുകളുടെയും കുറവും ഈ ഒരു കുടൽ ക്ലീൻ ആയിട്ടില്ലെങ്കിൽ വരാറുണ്ട്. കാരണം പ്രോപ്പറായിട്ട് ന്യൂട്രിയൻസും കാര്യങ്ങളും അബ്സോർബ് ചെയ്യാത്തത് മൂലം കൊണ്ട് തന്നെ പലതരത്തിലുള്ള വിറ്റമിൻസുകളുടെ കുറവും വരാറുണ്ട്. ഇതുമൂലം ശരീരത്തിൽ നമുക്ക് പല സ്ഥലങ്ങളിലും വേദനകളും അതിനോടൊപ്പം തന്നെ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളും കോമൺ ആയിട്ട് വരുന്നതാണ്. അമിതമായിട്ടുള്ള ക്ഷീണം വരാം, നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓക്കാനത്തിന്റെ പ്രശ്നങ്ങൾ വരാം, നമുക്ക് ഉറക്കം പ്രോപ്പറായിട്ട് ലഭിക്കാതെ വരാം. ഇങ്ങനെ ഓവറോൾ ഹെൽത്തിൽ നമുക്കൊരു ഏകദേശം ഒരു എഴുപത് ശതമാനം രോഗങ്ങളും നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കുടലിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കുടൽ വൃത്തിയാക്കേണ്ടത് ഇത്രയേറെ പ്രാധാന്യമുള്ളതാവുന്നത്. ഇനി നമുക്ക് ഏത് ഏത് രീതികളിലാണ് നമുക്ക് കുടൽ പ്രോപ്പറായിട്ട് വൃത്തിയാക്കാൻ കഴിയുന്നത്? അതുപോലെ കൃമിശല്യങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് പുറന്തള്ളാം. കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ, നെഞ്ചരിച്ചിൽ, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രണ്ട് ഉപായങ്ങളും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഈ രണ്ട് ഉപായങ്ങളും ഒരു ചായ ഫോമിൽ നിങ്ങൾ നോർമൽ രാവിലെ ഒരു ചായ കുടിക്കുന്നതിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏതെങ്കിലും ഒന്ന് മാത്രമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടത്. പറയുന്ന അളവുകളിലും പറയുന്ന കാലയളവിലും മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഓവറായിട്ടുള്ള യൂസസ് ഒരിക്കലും പാടില്ല. അപ്പം ഞാൻ ഏതൊക്കെ ഏത് ടൈമുകളിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ആദ്യമായിട്ട് വരുന്നത് നമുക്ക് വേപ്പിൻ്റെ ഇല കൊണ്ടുണ്ടാവുന്ന ഒരു ചായ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവാണ്. വേപ്പിൻ്റെ ഇലയിൽ സമൃദ്ധമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്, അതുപോലെ ആന്റിസെപ്റ്റിക് ആയിട്ടും ആക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ കൃമിശല്യത്തിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ കുടലുകളിൽ ഉണ്ടാവുന്ന നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്. I B S പോലുള്ള പ്രശ്നങ്ങൾ ഇതുപോലെ ഈ ഒരു കുടലുകളിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് മൂലം വരുന്നതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെയേറെ ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒന്നര ഗ്ലാസ് നമ്മൾ വെള്ളം എടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് നമുക്ക് ഈ ഒരു വേപ്പിൻ്റെ ഇല, അതായത് ആര്യവേപ്പിൻ്റെ ഇലയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൻ്റെ ആദ്യത്തെ ഒരു ഇളം ഇലയുണ്ടല്ലോ, അപ്പൊ അതാണ് നമ്മൾ എടുക്കേണ്ടത്. കുറച്ച് മൂത്തിട്ടുള്ള ഇലയല്ല, ഇളം ഇലയിൽ നിന്ന് നിങ്ങൾ ഒരു അഞ്ചോ ആറോ ഒക്കെ ഇലകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് അത് ഒന്ന് ചെറുതായിട്ട് ചതച്ചതിന് ശേഷം ഈ വെള്ളത്തിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വരെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വരെയൊക്കെ നല്ല രീതിയിൽ തന്നെ തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് അത് ആറിയതിന് ശേഷം ഇത് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു നുള്ള് നമുക്ക് കായത്തിൻ്റെ പൊടി ഇടാവുന്നതാണ്. അപ്പോൾ കായപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നവർക്ക് ഇത് വളരെയേറെ ഉപകാരപ്രദമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഒരു നുള്ള് നമുക്ക് കായപ്പൊടി ഇടാം. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണിനും താഴെയായിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇടാവുന്നതാണ്. കുരുമുളക് പൊടി എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് മോഷൻ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് വയറ്റിലുണ്ടാവുന്ന ഗ്യാസിൻ്റെയും കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ നോർമൽ ചായ കുടിക്കുന്നത് പോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മാത്രമാണ് നമ്മൾ ഇതുപോലെ കുടിക്കേണ്ടത്.
അതുപോലെ നമുക്ക് ഭയങ്കരമായിട്ട് കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നോ നാലോ ദിവസം അടുപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് മോഷൻ ക്ലിയർ ആവുന്ന സമയത്ത് ഇത് കുറച്ച് കൊണ്ടുവരിക. ഇത് കണ്ടിന്യൂ ചെയ്ത് പോവേണ്ട ആവശ്യമില്ല. നമുക്കിത് ആഴ്ചയിൽ ഒരിക്കലായിട്ടോ പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കലായിട്ടോ നമ്മൾ കുടിക്കുക. അതിനുശേഷം നമുക്കിത് മാസത്തിൽ ഒരിക്കലായിട്ട് മാത്രമായിട്ടും കുടിക്കാൻ പറ്റുന്നതാണ്. ഇതിലൂടെ ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. പ്രത്യേകിച്ച് കൃമിശല്യത്തിന്റെ പ്രശ്നങ്ങളും കീഴ്വായുവിന്റെ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം മലബന്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ ഉപായം എന്ന് പറയുന്നത് അതും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യരുത്. ഇതിൻ്റെ നിങ്ങൾക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇത് ലിമിറ്റഡ് എമൗണ്ടിൽ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിന് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് ഏത് ആയുർവേദ അങ്ങാടിക്കടകളിലും നമുക്ക് ലഭ്യമാവുന്ന കാര്യമാണ്. നമുക്ക് നെല്ലിക്ക, ഉണങ്ങിയ നെല്ലിക്ക നമുക്ക് കിട്ടുന്നതാണ്. ഉണക്ക നെല്ലിക്ക നമുക്ക് കിട്ടും. അപ്പോൾ ഉണക്ക നെല്ലിക്ക നമ്മൾ വാങ്ങിയതിന് ശേഷം അത് നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. പ്രോപ്പറായിട്ട് ചിലപ്പോൾ പൊടിഞ്ഞു കിട്ടില്ല, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടിയാണ് നമുക്ക് നമുക്ക് ഈ ഒരു കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ചുക്കുപൊടിയുമാണ് ആവശ്യമായിട്ടുള്ളത്. നെല്ലിക്കയാണെന്നുണ്ടെങ്കിലും ചുക്കുപൊടിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഡൈജഷനെ അല്ലെങ്കിൽ ദഹനത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാവുകയും നമുക്ക് നോർമലായിട്ട് നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഉണങ്ങിയ നെല്ലിക്കയിൽ നിന്നും, അതായത് ഉണങ്ങി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള നെല്ലിക്കയിൽ നിന്നും ഒരു ഒരു ടീസ്പൂൺ അളവിൽ മാത്രമായിട്ട് നമ്മൾ എടുക്കുക. ഒരു ടീസ്പൂൺ അളവിലായിട്ടുള്ള പൊടി എടുത്തതിന് ശേഷം അത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് നമ്മളിടുക. നേരത്തെ പറഞ്ഞ പ്രൊസീജിയർ പോലെ തന്നെയാണ് ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു നുള്ളു മാത്രമാണ് നമുക്ക് ഈ ഒരു ചുക്കുപൊടി എടുക്കേണ്ടത്. ഈ ചുക്കുപൊടിയും ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചതിന് ശേഷം അത് നമ്മൾ അരിച്ചെടുത്തിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കൽക്കണ്ടം, നമുക്ക് ഷുഗറിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കൽക്കണ്ടം ചേർത്തിട്ട് അത് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ രാവിലെ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇത് കുടിക്കേണ്ട ഒരു രീതി, ഇത് കുറച്ച് ചൂടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം, നമുക്ക് പറയുന്ന എമൗണ്ടിൽ മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് നൽകുന്നതുമാണ്. ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് വയറ് നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ടെങ്കിൽ പിന്നെ അത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമൊക്കെ വീണ്ടും പിന്നെ മാസത്തിൽ ഒരിക്കലാക്കിയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് വയറ് ക്ലീൻ ആവുന്നില്ല, ഒരുപാട് നാളത്തെ നമുക്ക് മലബന്ധം അമിതമായിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടോ മൂന്നോ ദിവസം മാത്രം എടുക്കുക. എന്നിട്ട് മോഷൻ ഒന്ന് ലൂസ് ആയതിനു ശേഷം നിങ്ങളത് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലാക്കുക, പിന്നെ മാസത്തിലൊരിക്കൽ മാത്രമാക്കുക. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ആവശ്യകത തന്നെ ഇല്ലാതെ വരും. വല്ലപ്പോഴും ഒക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്താൽ മതി. സ്ഥിരമായിട്ട് നമ്മളിത് ഈ ഒരു പ്രോസസ്സ് യൂസ് ചെയ്യരുത്. ഒന്നും തന്നെ നമ്മളിപ്പം കഴിക്കുന്ന ചിലർക്ക് മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ മെഡിസിൻസ് കഴിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു മെഡിസിൻസിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കല്, നോർമലായിട്ട് നടക്കേണ്ട ഒരു പ്രോസസ്സാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മെഡിസിൻസിൽ നമ്മൾ നിൽക്കരുത്. അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള റെമഡീസ് ഒക്കെ തന്നെ നമുക്ക് ആ ഒരു മോഷൻ ലൂസാക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഇത് ചെയ്തു പോരുന്നതിലൂടെ നമുക്ക് ഈ ഒരു ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് റെമഡീസും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് തന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇതിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഏതെങ്കിലും വിഷയത്തെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.